പത്ത് കോടി രൂപ ഒന്നാം സമ്മാനമുള്ള സമ്മർ ബമ്പർ നറുക്കെടുത്തു. എസ് ജി അഞ്ച് ഒന്ന് മൂന്ന് ഏഴ് ഒന്ന് അഞ്ച് എന്ന നമ്പറിലുള്ള ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം. പാലക്കാട് കിങ് സ്റ്റാർ ലോട്ടറി ഏജൻസി വിറ്റ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം.
സമ്മർ ബമ്പർ ഫലങ്ങൾ പ്രഖ്യാപിച്ചു. എസ് ജി അഞ്ച് ഒന്ന് മൂന്ന് ഏഴ് ഒന്ന് അഞ്ച് എന്ന നമ്പറിലുള്ള ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനമായ പത്ത് കോടി രൂപ അടിച്ചിരിക്കുന്നത്. പാലക്കാട് കിങ് സ്റ്റാർ ലോട്ടറി ഏജൻസിയിലെ സുരേഷ് എന്ന ഏജന്റ് വിറ്റ ടിക്കറ്റിനാണ് പത്ത് കോടി രൂപ അടിച്ചിരിക്കുന്നത്. തങ്ങൾ വിറ്റ ടിക്കറ്റിന് ഒന്നാം സമ്മാനം ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്ന് സുരേഷ് പ്രതികരിച്ചു. ധനലക്ഷ്മി ലോട്ടറി ഏജൻസീസിനാണ് സുരേഷ് ടിക്കറ്റ് വിറ്റത്.
വളരെയധികം സന്തോഷമുണ്ട്. പാലക്കാട് ഏജൻസിയാണ് കിങ്സ്റ്റാർ ലോട്ടറി ഏജൻസി. അതിൽ പി ഇരുപത്തിരണ്ട് അറുപത്തേഴ് സുരേഷ് നെയിമിൽ തന്നെയാണ് ടിക്കറ്റ്. സബ് ഏജൻസിയായ ധനലക്ഷ്മി പറഞ്ഞ നെയിമിലാണ് ടിക്കറ്റ് എടുത്തിട്ട് പോയിരിക്കുന്നത്. ഡി സി ബില്ലിട്ട് പോയതാണ്. അപ്പം നോക്കാം ആരാന്നാ, ഇത്ര നേരം വിളിച്ചിട്ടില്ല. നിറയെ ഒന്നാം സമ്മാനം ലഭിച്ചിട്ടുണ്ട്. കിങ്സ്റ്റാർ ലോട്ടറി ഏജൻസി നെയിമുള്ള സ്ഥാപനമാണത്. ഓണം ബമ്പറിൽ സമ്മാനം ഒരു കോടി ഉണ്ടായിരുന്നു. പോയ ഓണം ബമ്പറിൽ പോയ ആഴ്ച അക്ഷയയിൽ ഒരു ഫസ്റ്റ് പ്രൈസ് ഉണ്ടായിരുന്നു, എഴുപത് ലക്ഷം ഉണ്ടായിരുന്നു.
ഭാഗ്യശാലിയെ ഉടൻ തിരിച്ചറിയാനാവുമെന്നാണ് ഏജൻസി കരുതുന്നത്. എന്നാൽ Kerala ത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമെല്ലാം ടിക്കറ്റ് കിങ് സ്റ്റാറിൽ നിന്നും ആളുകൾ കൊണ്ടുപോവാറുണ്ട് എന്നതിനാൽ ഭാഗ്യശാലി ജില്ലയ്ക്ക് പുറത്തുനിന്നുള്ള ആളാവാനും സാധ്യതയുണ്ട്. പാലക്കാട് ചിറ്റൂരിൽ വിറ്റ എസ് ബി രണ്ട് ആറ് അഞ്ച് ഒൻപത് നാല് ഏഴ് എന്ന ടിക്കറ്റിനാണ് രണ്ടാം സമ്മാനമായ അമ്പത് ലക്ഷം രൂപയും അടിച്ചിരിക്കുന്നത്. മൂന്നാം സമ്മാനം ജേതാക്കളായ പന്ത്രണ്ട് പേർക്ക് അഞ്ച് ലക്ഷം രൂപ വീതം ലഭിക്കും. നാലാം സമ്മാനം ഒരു ലക്ഷം രൂപയാണ്. ഇരുന്നൂറ്റി അമ്പത് രൂപ ടിക്കറ്റ് വിലയുള്ള ബമ്പർ ലോട്ടറി വിൽപ്പനയിലും പാലക്കാടാണ് മുന്നിൽ. ജനം, പാലക്കാട്.